നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് time management എന്ന് നോക്കാം. time management എന്നത് വളരെ സരളമായി പറഞ്ഞാൽ നമ്മുടെ സമയം സുഗമമായി പ്രയോജനകരമായി ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. അതായത് ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ എത്രമാത്രം ജോലി, പഠനം, വിശ്രമം, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയ്ക്ക് മാറ്റി ഉപയോഗിക്കണം എന്ന് നിർണ്ണയിക്കുകയും അതിനുവേണ്ടിയുള്ള പദ്ധതി ഇടുകയും ചെയ്യണം. എങ്ങനെയാണ് time management നടത്തേണ്ടത്? കാര്യങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുക. എന്ത് ജോലികൾ അത്യാവശ്യമാണെന്ന് തിരിച്ചറിയുക. അത് ചെയ്തു തീർക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കുക. ദിവസം, ആഴ്ച, മാസം എങ്ങനെ ഉപയോഗിക്കണമെന്ന് ലിസ്റ്റ് തയ്യാറാക്കുക. പ്രാധാന്യവും സമയക്രമവും പാലിക്കുക. എങ്ങനെയെങ്കിലും സമയം നഷ്ടമാകാതെ ജോലി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അനാവശ്യ പ്രവർത്തനങ്ങൾ കുറയ്ക്കുക. പണികൾക്കിടയിൽ വിശ്രമവും പരിഷ്കാരവും ഉൾക്കൊള്ളിക്കുക. സ്ഥിരമായി തന്നെ സമയം വിലയിരുത്തി പ്രക്രിയയിൽ മാറ്റം വരുത്തുക. നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ, സമ്മർദ്ദം കുറയ്ക്കാൻ, ഉൽപ്പാദകത്വം വർദ്ധിപ്പിക്കാനുള്ള പ്രാക്ടീസ് ആണ് time management. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു മിനിറ്റ് നേരത്തെ പൂർത്തിയാക്കാനുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകണം. അതിനെ essentially proactive time management എന്ന് പറയാം. അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ലക്ഷ്യം വ്യക്തമാക്കുക. എന്തെന്ന് എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണം. പ്രാഥമികത തീരുമാനിക്കുക, അത് ക്രമീകരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം പൂർത്തിയാക്കുക. സുരക്ഷിത സമയം നീക്കിവെക്കുക. ഏത് ജോലി എത്ര സമയമെടുക്കുമെന്ന് മുൻകൂട്ടി അറിയുക. സമയലാഭകരമായ ശീലങ്ങൾ പാലിക്കുക. ചെറിയ കൺഫ്യൂഷൻസ് ഒഴിവാക്കുക. ഫോൺ, സോഷ്യൽ മീഡിയ എന്നിവ കുറയ്ക്കുക. മോട്ടിവേഷൻ നിലനിർത്തുക. നേരത്തെ പൂർത്തിയാക്കുന്നതിൻ്റെ ആനുകൂല്യങ്ങൾ ചിന്തിക്കുക. പദ്ധതി നേരത്തെ പൂർത്തിയാക്കിയാൽ അത് സമ്മർദ്ദം കുറയ്ക്കുന്നു, വിശ്രമത്തിന് സമയം ലഭിക്കുന്നു, വിശ്വാസ്യത ഉയരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ രീതിപരമായ അവലോകനം നടത്തണം. ദിവസവും നോക്കി എന്ത് മുന്നോട്ട് പോയി എന്ന് നമ്മൾ വിലയിരുത്തിക്കൊണ്ടേയിരിക്കണം. സാധാരണയായി നേരത്തെ ജോലികൾ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നത് ഡിസിപ്ലിൻ, സെൽഫ് മോട്ടിവേഷൻ, പ്ലാനിംഗ് എന്നിവയുടെ സംയോജനമാണ്. എവിടെ പോയാലും പോകാൻ നാം പ്ലാൻ ചെയ്യുമ്പോൾ അവസാനത്തെ ആളായി എത്തുന്നത് മോശമായി കരുതുക. ആദ്യം എത്തുന്ന ആളായി മാറാൻ ശ്രമിക്കുക. എവിടെയും ബിഫോർ ടൈം എത്തണമെന്ന് ആഗ്രഹിക്കണം. ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? യാത്രയ്ക്ക് മുൻകൂട്ടി സമയം കണക്കാക്കുക. എത്തേണ്ടതിലും മുമ്പ് സ്ഥലത്തെത്തുമ്പോൾ സുഖമായി മനസ്സ് തയ്യാറായിരിക്കും. ആവശ്യപ്പെട്ട സാധനങ്ങൾ, ഡോക്യുമെൻറ്റ്സ് ഇവ മുൻകൂട്ടി തയ്യാറാക്കി വെക്കുക. അനിശ്ചിതത്വം ഒഴിവാക്കുന്നു. യാത്രാ തടസ്സങ്ങൾ, ട്രാഫിക്, വേറെ പ്രശ്നങ്ങൾ മുന്നിൽ വരുന്നത് ഭയമില്ലാതെ കൈകാര്യം ചെയ്യുവാനും എല്ലാം അങ്ങനെയുണ്ടെങ്കിൽ സാധിക്കും. പ്രൊഫഷണൽ ഇമേജ് ഉയരുന്നു.
പങ്ക്ച്വാലിറ്റി അല്ലെങ്കിൽ പങ്ക്ച്വലായ വ്യക്തി വിശ്വസനീയനും വിശ്വാസയോഗ്യനുമാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ കാണുന്നു. സമയനിയന്ത്രണ ശേഷി വർദ്ധിക്കുന്നു. നേരത്തെ എത്തുന്നത് നിങ്ങൾക്ക് എക്സ്ട്രാ പ്രിപ്പറേറ്ററി ടൈം നൽകുന്നു. നേരത്തെ എത്താൻ ശ്രമിക്കുന്നത് മനസ്സിന് ശാന്തിയും സുരക്ഷിതത്വവും നൽകുന്ന ഒരു ശീലമാണെന്നും മനസ്സിലാക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ എന്താണ് time management എന്ന് പല സന്ദർഭങ്ങളിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ നിങ്ങളോട് എൻ്റെ ചിന്തകൾ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.